ബൈബിൾ പിടിക്കുന്ന പ്രിയ മകന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഇത് കൊടുക്കുന്ന നമ്പർ വൺ. രണ്ട്, ഏവരും ശ്രദ്ധിക്കുക, ഞാനിവിടെ വന്നപ്പോൾ ഞാനൊരു വിദേശ രാജ്യത്തോ യു കെയിലോ അമേരിക്കയിലോ പോകുന്നതല്ല. ഇവിടെ വീഡിയോ എടുക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ റീച്ച് ചെയ്യുന്ന വിദേശ രാജ്യത്താണ്. ഞാൻ കഴിഞ്ഞ ദിവസം പുഷ്പരാജ് സാർ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഇരുന്ന് എൻ്റെ വചന പ്രസംഗം കേൾക്കുന്ന സഹോദരങ്ങൾ, വേലക്കാർ, അവർക്ക് ഞാൻ വിവരമറിയിച്ചു. അവർ പറഞ്ഞു, മോൻ ആദർശിന് വേണ്ടി ഞങ്ങൾ ഒരു കരം നീട്ടാം. അതിനാസ്പദമായി ഒന്നാമതായി ദുബായിൽ നിന്ന് തോമസ് ബ്രദർ ഒരു നന്മ ആദർശിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഇമ്മീഡിയറ്റ് അയച്ചു തന്നു. അത് ഈ കുഞ്ഞിന് കൈമാറുന്നു. രണ്ടാമതായി കുവൈറ്റിൽ നിന്ന് എബ്രഹാം സാർ എന്ന് പറയുന്ന ഒരു സാർ കുഞ്ഞിന് വേണ്ടി ഒരു നന്മ തന്നു, അത് ഇത്തരുണത്തിൽ കൊടുക്കുന്നു. മൂന്നാമതായി വർഷങ്ങളായി ഞാൻ പ്രസംഗിക്കുന്ന, ഞാൻ ഇന്നലെയും പറഞ്ഞു, ഏതെങ്കിലും ഒരു നന്മ കിട്ടിയാൽ എൻ്റെ എൻ്റെ ആഗ്രഹം ഒരു സഹോദരങ്ങൾക്ക് നന്മ കൊടുക്കാനാ. എൻ്റെ കാണിക്കയായി ഒരു നന്മ ഈ കുഞ്ഞിന് കൊടുക്കുന്നു. അപ്പോൾ തന്നെ പിന്നെ ഞങ്ങൾക്ക് സന്തോഷകരമായൊരു വാർത്തയുണ്ട്. യു കെയിൽ നിന്ന് പ്രസംഗം കേൾക്കുന്ന ഒരു ചെറുപ്പക്കാരുണ്ട്, ബിനോയ് ബ്രദർ. അദ്ദേഹം ആദർശിന്റെ അക്കൗണ്ടിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ചികിത്സയ്ക്ക് പതിനയ്യായിരം രൂപ ഓൺലൈനായിട്ട് മോർണിംഗിൽ ട്രാൻസ്ഫർ ചെയ്തു. ഇവിടുന്ന് പത്ത് മണിക്ക് ആരാധന കഴിഞ്ഞപ്പോൾ അമേരിക്കയിൽ നിന്ന് മാത്യു സാർ എന്ന് പറയുന്ന ഒരു സാർ, ഞാൻ സംസാരിക്കുന്ന വ്യക്തി, ഇമ്മീഡിയറ്റ് ആയിട്ട് ഒന്നാം ഘട്ടം കുഞ്ഞിന് അയ്യായിരം രൂപ ഇന്ന് രാവിലെ തന്നെ അയച്ചു കൊടുത്തു. ഞങ്ങൾ വിചാരിച്ച് ഒരു ചെറിയ നന്മ കൊടുക്കാമെന്ന, പക്ഷെ നട്ടവനും നടുന്നവനും ഏതുമല്ല. വളരുമാറാക്കുന്ന ദൈവം ഈ മോന് വേണ്ടി ഇമ്മീഡിയറ്റ് ഇതിന്നുകൊണ്ട് അവസാനിക്കത്തില്ല. അടുത്ത ദിവസങ്ങളിലും ഞങ്ങളുടെ കുഞ്ഞിന് ചികിത്സയ്ക്ക് വേണ്ടിയുള്ള നന്മ കിട്ടും. ഒന്ന്, മീഡിയ ഓൺലൈനിൽ കൂടുന്ന കാണുന്ന കുഞ്ഞുങ്ങൾ, നിങ്ങളെ ഞങ്ങൾ ഈ നല്ല മോന്റെ മുന്നോട്ടുള്ള സുവിശേഷ പ്രവർത്തനത്തിന് കരം താങ്ങുവാൻ നിങ്ങൾ ഈ മോന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ ഞങ്ങൾ ഓൺലൈനിൽ കാണുന്നവർ ഈ പ്രിയ മോന്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ വലത് കരങ്ങളും ഈ മോന്റെ നേരെ ഒന്ന് നീട്ടിയാട്ടെ. വലത് കരങ്ങൾ, വലത് കരങ്ങൾ, വലത് കരങ്ങൾ. ദൈവദാസന്മാരെല്ലാം കരമൊന്ന് നീട്ടിയാട്ടെ. ആ സ്റ്റേജിൽ ഒന്ന് എഴുന്നേറ്റാട്ടെ. സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന പത്രോസിനെ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിച്ചതുപോലെ ഐക്യത്തോടെ ദൈവദാസന്മാരും ദൈവമക്കളും ഈ കുഞ്ഞിന് നേരെ കൈനീട്ടുമ്പോൾ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ കരുത്തുറ്റ ദൈവം, ഇല്ലായ്മയിൽ നിന്ന് സകലത്തെയും വിളിച്ചുളവാക്കുവാൻ കരുത്തുറ്റ ദൈവം ഞങ്ങളുടെ ആദർശന് വേണ്ടി ഈ രാത്രി പ്രവർത്തിക്കാൻ പോകുന്നതിനാൽ ക്രിസ്തുയേശുവിൽ കൂടി ഞങ്ങളെ വാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ ദൈവദാസന്മാരും ദൈവമക്കളും ഒരുമിച്ച് ഒരുമിച്ച് ഐക്യത്തോടെ ഞങ്ങളുടെ പ്രിയ മകൻ ആദർശന് നേരെ കരം നീട്ടുന്നു. സ്വർഗത്തിനും ഭൂമിക്കും നാഥന യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ അവനെ ബ്ലസ് ചെയ്യുന്നു. തന്റെ ശാരീരിക ബലഹീനതകൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. അടകാ രഗത പൗലാ the mighty presence of Holy Spirit. പൗലോസ് പറഞ്ഞതുപോലെ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന് പറഞ്ഞു മുന്നോട്ട് യാത്ര ചെയ്യുവാൻ ഈ മകനെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. അടുത്ത ദിവസങ്ങൾ കർത്താവിന് വേണ്ടി ഓടി നടന്ന് വേല ചെയ്യുവാൻ അനുഗ്രഹിക്കട്ടെ. പൈതലായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ മകനെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. മോനൊരനുഗ്രഹമാകട്ടെ. അവൻ നല്ലവൻ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവസന്നിധിയിൽ നിലനിന്ന് കർത്താവിന് വേണ്ടി ഓടി നടന്ന് വേല ചെയ്യുവാൻ ഒരന്ത്യകാലത്തെ ഉണർവിന് വേണ്ടി ഈ മകനെ ദൈവം ബലപ്പെടുത്തും. പ്രാർത്ഥിച്ചവർക്കും ഇനി പ്രാർത്ഥിക്കുന്നവർക്ക് കരം നീട്ടിയവരെ ദൈവം കാക്കും. സമാധാനത്തിന്റെ ദൈവം ആദർശിനെ കാത്താട്ടെ. ആകാശഭൂമി ഉളവാക്കിയ യഹോവയാൽ അവന്റെ ശുശ്രൂഷകളും കുടുംബവും അവനെ കൈത്താങ്ങുന്നവരും അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥന മാനിക്കും, തുടർന്നും അനുഗ്രഹിക്കും. യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ തന്നെ. കരം തട്ടി ദൈവത്തെ അനുഗ്രഹിച്ചാൽ നമ്മുടെ മകനെ ദൈവം കാക്കും.